ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ദേ ഇക്കായ്ക്ക് വൈപ്പിനില കേട്ടോ പണി. വൈപ്പിനിൽ മറ്റേ ഗ്യാസൊക്കെ നിറയ്ക്കുന്നില്ലേ, അവിടെയായിട്ടാണ് പണി. അപ്പോൾ ഇന്ന് ചോറ് കൊണ്ടുപോകണം. ചോറിന് ഞാൻ ദേ ചോറ് റെഡിയാക്കിയിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടി. റേഷനരി ചോറാണ് കേട്ടോ, പക്ഷെ നല്ല ചോറാണ്. ഇതൊന്നും കട്ട പിടിക്കുന്ന അങ്ങനെയൊന്നുമില്ല അങ്ങനെ. അപ്പോൾ ചോറുണ്ട്, വലിയ കറികളൊന്നുമില്ല, ചെറുതായിട്ടുള്ള കറികളേ ഉള്ളൂ. മുട്ട പൊരിച്ചതുണ്ട്. പിന്നെ കപ്പങ്ങ തോരനാണ് കേട്ടോ. രാവിലെ ഞാൻ എണീറ്റ് ഒന്നാമത് മഴയൊക്കെ അല്ലായിരുന്നോ, അപ്പം അടുപ്പിലാണ് എല്ലാം ഉണ്ടാക്കിയത്. കപ്പങ്ങ തോരൻ ഉണ്ട്. പിന്നെ ഉള്ള ചമ്മന്തിയാണ് കേട്ടോ. ചമ്മന്തിയാണ് എടുക്കുന്നത്. അപ്പം പൊതിച്ചോറ് കെട്ടി കൊടുക്കാമെന്ന് ഓർത്തു. കാരണം അവിടെ വൈപ്പിനിലായ കാരണം വെള്ളമൊന്നുമില്ല അവിടെ. ഫസ്റ്റ് ദിവസമൊക്കെ ചോറ് കൊണ്ടുപോയിട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ, പാത്രത്തിൽ നിറയെ ഉറുമ്പായിരുന്നു, കഴുകാനൊന്നും പറ്റിയില്ല. അപ്പം ഇതാണ് പൊതിച്ചോറിൽ ഉള്ളത്. ചമ്മന്തിയുണ്ട്, കപ്പങ്ങ തോരനുണ്ട്, മുട്ടയുണ്ട്, ഇത്രയേ ഉള്ളൂ. പിന്നെ വെള്ളം കൊണ്ടുപോകും, വെള്ളം കൊണ്ടുപോകും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ ടാറ്റാ, ഓക്കെ, ബൈ ബൈ.